സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ കാഴ്ചകളാണ്. കാലിക്കടവ് മുതൽ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ അവസാനം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഒരുപാട് നാളായി നമ്മുടെ സുഹൃത്തുക്കൾ കണ്ണൂരിലെ വീഡിയോ ചെയ്യൂ. കരിവള്ളൂർ പയ്യന്നൂർ ഭാഗത്തുള്ള ഇഷ്ടം പോലെ ആളുകൾ കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. നൈജീരിയ മുതൽ അമേരിക്ക വരെയുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഒരുപാട് നാളായി അവർ മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ കണ്ണൂരിലെ വീഡിയോ ചെയ്യൂ. അപ്പോൾ ഏതായാലും അവർക്കൊക്കെ വേണ്ടിയിട്ടും കേരളത്തിലെ ദേശീയപാത അറുപത്താറിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എവിടെ എത്തി എന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും വേണ്ടി ഇന്നത്തെ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ കണ്ടാൽ കണ്ണൂർ ജില്ലയിൽ ഏകദേശം എത്രത്തോളം പണികൾ കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതേപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരം. കാലിക്കടവ് ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ വീഡിയോ ആരംഭിക്കുന്നത്. കാലിക്കടവ് റിയലൈൻമെൻറ്റിൻ്റെ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേരള യാത്ര മൊത്തം നടത്തിയപ്പോൾ ഈ ഒരു കരിവള്ളൂർ ഭാഗം സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഭാഗത്തെ കാഴ്ചകൾ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. മേഘ കമ്പനിയാണ് ഈ ഒരു റീച്ചിലെ വർക്ക് നടത്തുന്നത്. മേഘ കമ്പനി ഒരു റീച്ചിൽ അറുപത് ശതമാനത്തിൽ കൂടുതൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് റീച്ചുകളായിട്ടാണ് മേഘ കമ്പനി കേരളത്തിൽ പണി നടത്തുന്നത്. ഒന്ന് ചെർക്കള മുതൽ നീലേശ്വരം വരെയുള്ള റീച്ചും ഒന്ന് നീലേശ്വരം മുതൽ കുറ്റിക്കോൽ, തളിപ്പറമ്പ് ബൈപ്പാസ് ഉൾപ്പെടുന്ന കുറ്റിക്കോൽ ഭാഗം വരെയുള്ള റീച്ചും. അതിൽ രണ്ടാമത്തെ റീച്ചിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തളിപ്പറമ്പ് ബൈപ്പാസിൽ മാത്രമാണ് ഇനി അധിക പണികൾ ബാക്കിയുള്ളൂ. അതായത് ബുദ്ധിമുട്ടുള്ള പണി ആ ഭാഗത്ത് മാത്രമാണ്. ഈ ഭാഗത്ത് ഏകദേശം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, മെയിൻ റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഭാഗം ഒരുപാട് ദൂരത്തിൽ ആറുവരിയുടെ ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അറുപത് ശതമാനത്തിൽ കൂടുതൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മേഘയുടെ ആദ്യ റീച്ച് കണ്ടപ്പോൾ, അതായത് ഊരാളുങ്കലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു മേഘയുടെ റീച്ചിലൊക്കെ ഇങ്ങോട്ട് കടന്ന് ചെർക്കള ഭാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ മേഘ വളരെ ലേഗായിട്ട് പണിയെടുക്കുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നിപ്പോകും. പക്ഷേ അതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു ഭാഗത്ത് നല്ല വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കണ്ണൂർ ജില്ലയിൽ ഇനി ആകെ എത്ര മാത്രം പണികളാണ് ബാക്കിയുള്ളത്. നല്ല ബുദ്ധിമുട്ടുള്ള ഭാഗത്തെ പണികൾ, അതായത് തളിപ്പറമ്പ് ബൈപ്പാസിലെ പണികളും അതേപോലെ കണ്ണൂർ ബൈപ്പാസിലെ പണികളും മാത്രമാണ് കണ്ണൂർ ജില്ലയിൽ ഇനി ബാക്കിയുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇതേപോലെ റോഡിൻ്റെ കോലമായിട്ടുണ്ട്. നമുക്ക് മുയിപ്പിലങ്ങാട് മുതൽ കീത്തള്ളി വരെയുള്ള കാഴ്ചകൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും. ആ ഭാഗത്തൊക്കെ ഏകദേശം എൺപത് ശതമാനത്തോളം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് Payyannur bypass വരെയുള്ള കാഴ്ചകളും. അതായത് കാസർഗോഡ് ജില്ല കഴിഞ്ഞു, പീലിക്കോട് ആ ഭാഗമൊക്കെ കഴിഞ്ഞ് പയ്യന്നൂർ ഭാഗം വരെയുള്ള കാഴ്ചകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും മേഘയുടെ വർക്ക് എത്രത്തോളം വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈലൻ്റ് ആയിട്ടാണ് മേഘ പണി നടത്തുന്നത്. അതായത് വലിയ പണി നടക്കുന്നതായിട്ട് നമുക്ക് തോന്നൂല, പക്ഷേ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ എവിടെ എത്തി ഇറങ്ങൽ കരിവള്ളൂർ ഭാഗത്തെത്തി. കരിവള്ളൂർ ഭാഗത്ത് അടുത്തടുത്ത് രണ്ട് അണ്ടർപാസുകളാണുള്ളത്. ഒരു അണ്ടർപാസ് ഒന്ന് ആ അങ്ങാടിയിലും ഒന്ന് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അണ്ടർപാസ്. രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിലെത്തി. ഒരു സൈഡിൽ ഡി ബി എം ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. ഈ ഒരു ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടോ. അപ്പം നേരെ നമ്മൾ പോകുന്നത് കരിവള്ളൂർ ടൗണിലോട്ടാണ്. കരിവള്ളൂർ ടൗണിൽ അണ്ടർപാസിനടിയിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ പോകുന്നത്. അത് ഒരുപാട് കാലമായി തുറന്നു കൊടുത്തിട്ട്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇതിലൂടെ പോയ ആളുകൾക്കും അതേപോലെ ഇവിടെയുള്ള ആളുകൾ, പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ആളുകൾക്കും ഇത് ഏതാ നാട് ഏതാ സ്ഥലം എന്നൊക്കെ അറിയാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇവിടെ വെറ്റ്മിക്സിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാട് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ ഇവിടെ മാത്രമല്ല, കേരളത്തിൻ്റെ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെ, അതായത് കാസർഗോഡും തലപ്പാടി മുതൽ കഴക്കൂട്ടം ഭാഗം വരെ എല്ലാ സ്ഥലത്തും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ സ്ഥലങ്ങളൊന്നും ആർക്കും ഓർമ്മ ഉണ്ടാവില്ല. അതൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുക. ഇതാണ് കരിവള്ളൂർ. കരിവള്ളൂർ ഭാഗത്ത് രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സൈഡിൽ വാളിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറഞ്ഞ ഭാഗം മാത്രമാണ് മണ്ണിട്ടുയർത്താനുള്ളൂ. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ ഡി ബി എം ചെയ്യുന്ന പണികൾ ഉടനെ ആരംഭിക്കുന്നതാണ്. കണ്ണൂർ ജില്ലയെ പറ്റി പറയാന്നുണ്ടെങ്കിൽ കണ്ണൂർ ജില്ല കണ്ണൂർ ജില്ലയിൽ നല്ല വേഗത്തിൽ പണികൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു തളിപ്പറമ്പ് ബൈപ്പാസ്, പയ്യന്നൂർ പയ്യന്നൂർ ബൈപ്പാസ്, അതേപോലെ കണ്ണൂർ ബൈപ്പാസ്, ഈ ഒരു മൂന്ന് ബൈപ്പാസിലെ പണികളാണ് ലാഗ്. അത് പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബൈപ്പാസുകളാണ്. പയ്യന്നൂർ ബൈപ്പാസ് പെട്ടെന്ന് തീർക്കാം, അതേപോലെ തളിപ്പറമ്പ് ബൈപ്പാസ് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കണ്ണൂർ ബൈപ്പാസ് പിന്നെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ബൈപ്പാസുകൾ ബുദ്ധിമുട്ടേറിയ ഭാഗം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു റീച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അവസാനം വരെ നീട്ടിക്കൊടുത്തിട്ടുള്ളത്. ഓണക്കുന്ന് എന്ന ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഓണക്കുന്നിലെ അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ കഴിഞ്ഞു. ഇവിടെ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അതായത് ഒരു സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികൾ കഴിഞ്ഞു. സി ടി എസ് ബി ചെയ്യുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോഴത്തേന് ചിലപ്പോൾ ഈ ഭാഗം ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടുണ്ടാവും. അതായത് കാലിക്കടവ് മുതൽ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ ആ ഭാഗം വരെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പം നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ എത്രത്തോളം മാറ്റം നടന്നു എന്നുള്ളത് ഇവിടുത്തെ ആൾക്കാരൊന്ന് ചിന്തിച്ച് നോക്കുക. കാരണം ഒരു കൊല്ലം മുമ്പ് ഈ നാട് എങ്ങനെയായിരുന്നു, ഇപ്പോൾ ഈ നാടിൻ്റെ കോലം എന്താണ്, ഇനി വരും കാലങ്ങളിൽ ഈ നാടിൻ്റെ കോലം എന്താകും. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് സുഹൃത്തുക്കൾ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്തതിന്. പക്ഷേ ഈ പ്രാവശ്യം ഒരൊറ്റ ഭാഗം സ്കിപ്പ് ചെയ്തിട്ടില്ല. അതായത് കാലിക്കടവ് മുതൽ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ ആ ഭാഗം വരെ ഒരൊറ്റ ഭാഗം സ്കിപ്പ് ചെയ്യാതെ, അതായത് ഡ്രോൺ ഇറക്കുമ്പോൾ ഞാനത് ബാക്കിലോട്ട് ഫ്ലൈ ചെയ്തിട്ട് ആ ഭാഗം ചിത്രീകരിച്ചതിന് ശേഷമാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. എല്ലാ ഭാഗവും ക്ലിയറായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടും നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിന് നന്ന് സുഹൃത്തുക്കൾ. അതുകൊണ്ട് ചാനൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, എന്നാലല്ലേ ഇതേപോലത്തെ വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുള്ളൊരു ഉന്മേഷം തന്നെത്താലെ കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പയ്യന്നൂർ നഗരസഭയിലോട്ട് സ്വാഗതം എന്നുള്ള ബോർഡ് കാണാൻ പറ്റി. ഇവിടെ ഒരു എം എൻ ബിയുടെ പണി നടക്കുന്നുണ്ട്. എം എൻ ബി എന്ന് വിട്ടുകിട് ചെറിയൊരു മേജർ പാലം തന്നെയാണ്.
Major bridge. അപ്പോൾ ഇവിടെ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗർഡർ വെക്കുന്ന പണികൾ കഴിഞ്ഞു. ഒരു സൈഡിൽ, ഇടതുവശത്ത്, വലത് സൈഡിൽ ഒരു സ്പാനിടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമാണ് ഇനി ഡി ബി എം ചെയ്യാനുള്ള പണി ബാക്കിയുള്ളൂ. ആ മണ്ണിട്ടുയർത്തുന്ന ഭാഗത്ത് അവസാന ഘട്ടത്തിലാണ്. പക്ഷേ ഈ ഒരു ഭാഗം ഇവിടെ മണ്ണിട്ടുയർത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ പണി ബാക്കിയുള്ളത് കൊണ്ടായിരിക്കും ഇവിടെ പണികളൊക്കെ കുറച്ച് ലാഗായത്. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം കിലോമീറ്ററുകളോളം പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നടുവിലുള്ള ഡിവൈഡറിൻ്റെ പണികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ എത്ര പെട്ടെന്ന് പണികൾ തീരാനുള്ള കാരണം എന്താ വെച്ചാൽ മഴയാണ്. മഴ ഉള്ളത് കൊണ്ട് പണി ലാഗാകുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ മഴ ഉള്ളത് കൊണ്ട് പണി സോറി മഴവെള്ളം കെട്ടിക്കിടന്നുകൊണ്ട് പണി വേഗത്തിൽ തീർത്തൊരു ഭാഗമാണ് ഈ ഒരു ഭാഗം. അതായത് ഇവർ നിലവിലുള്ള റോഡ് നിലനിർത്തിക്കൊണ്ട് രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ പണികൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടി അവിടെ മണ്ണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ഒന്നര മുതൽ രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ മണ്ണ് രണ്ട് സൈഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മണ്ണിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് മഴ പെയ്തത്. മഴ പെയ്തപ്പോൾ ഞാനന്ന് ഈ ഭാഗത്തുണ്ടായിരുന്നു. മഴേൻ്റെ തുടക്കത്തിൽ ഒരു മണിക്കൂററ്റ നിൽക്കാതെ മഴ പെയ്തപ്പോൾ അരക്ക് വെള്ളം, അതായത് ഒരു വാഹനത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അരക്ക് വെള്ളം ഉണ്ടായപ്പോൾ ഇവിടുത്തെ ആൾക്കാർ എന്ത് കാട്ടി, ഇവിടുത്തെ നാട്ടുകാർ അന്ന് റോട്ടുമ്മക്ക് ഇറങ്ങിക്കാണ്ട് സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ, അതായത് സർവീസ് റോഡ് എന്ന് പറയാനില്ല, മണ്ണിട്ട് ആ മണ്ണ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആ ഭാഗത്ത് കൂടെ വഴി തിരിച്ച് വിടാൻ തുടങ്ങി. പക്ഷേ ആ വെള്ളം രണ്ട് ദിവസം, മൂന്ന് ദിവസം, നാല് ദിവസം, നാല് ദിവസം കഴിഞ്ഞിട്ടും അവിടുന്ന് വലിഞ്ഞു പോയില്ല. കാരണം എന്താ വെച്ചാൽ റോഡ് നേരെയാണ്. രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തിയതുകൊണ്ട്, അതായത് രണ്ട് വരി റോഡല്ല, അതിൻ്റെ രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തിയതുകൊണ്ട് വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് രാത്രിക്ക് രാത്രി തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ തീർക്കാൻ പറ്റുന്നത് തീർത്തു. രാത്രിക്ക് രാത്രി എന്നല്ല, ഏകദേശം ഒരാഴ്ച കൊണ്ട് ഒരുപാട് ദൂരത്തിൽ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ തീർത്തു. അങ്ങനെയാണ് ഇവിടെ പെട്ടെന്ന് മെയിൻ റോഡിൻ്റെ പണികൾ തീർക്കാൻ ഈ മേഘ കമ്പനിക്ക് പറ്റിയിട്ടുള്ളത്. നമ്മളിപ്പോൾ എവിടെ എത്തിയ ഞങ്ങൾ വെള്ളൂർ എന്ന സ്ഥലത്തെത്തി. വെള്ളൂർ അണ്ടർപാസിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അവിടെയൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. വെള്ളൂർ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ ഒരു ഇരുന്നൂറ് വർഷം മുമ്പ് ഉണ്ടാക്കിയൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു. ആ കുളത്തിൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്തു. ആ കല്ലൊക്കെ ഇളക്കി മാറ്റുന്ന കാഴ്ചകളൊക്കെ ഒരു വർഷം മുമ്പ് ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഡ്രോണല്ല, അന്ന് ഒരു കൊല്ലം മുമ്പൊന്നും നമുക്ക് ഡ്രോണില്ലല്ലോ. അപ്പോൾ അന്നൊക്കെ വിശദമായിട്ട് എല്ലാ ഭാഗവും ഞാൻ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാറുണ്ട്. അതിനുശേഷം ഇന്നാണ് ഈ ഒരു ഭാഗത്തെ കാഴ്ചകളുമായിട്ട് വീണ്ടും ഞാൻ നിങ്ങളിലേക്ക് എത്തിയത്. പക്ഷേ ഒരു കൊല്ലം കൊണ്ട് ഈ നാട് ഏതാണ് എന്ന് എനിക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിലോട്ട് മാറി. ആ കുളത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ അതിന് മുമ്പ് ഇവിടെ ഒരു ബാങ്ക് പടി എന്ന സ്ഥലത്ത് ഒരു അണ്ടർപാസ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു സമരപ്പന്തലൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ആ ഒരു സമരപ്പന്തലും ഇവിടുത്തെ ആളുകൾ ഒന്നായിട്ട് ഇടപെട്ടത് കൊണ്ടും ഇവർക്ക് ഒരു അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്.
അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് രണ്ട് സൈഡിലും ഡി ബി എം ചെയ്യുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല വേഗത്തിലാണ് ഈ ഭാഗത്തെ പണികളും നടന്നിട്ടുള്ളത്. പിന്നെ ആദ്യം തന്നെ കൾവേട്ടിൻ്റെ പണികളൊക്കെ തീർത്തത് കൊണ്ട് വെള്ളം സുഖമായിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒഴുകി പോകുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് പല സ്ഥലത്തും ഇപ്പോൾ വെള്ളക്കെട്ടുകളുണ്ട്. കാരണം ഈ ക്രാഷ് ബാരിയറിൻ്റെ ആ ഭാഗത്തൊന്നും ഹോൾ ഇട്ടിട്ടില്ല. പിന്നെ വലിയ ഉയരത്തിലുള്ള ആ ഭാ മണ്ണുട്ടിയർത്തലൊന്നും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ ചെറുതായിട്ടൊരു ഹോൾ ഇടുന്ന പരിപാടി പോലും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ ചില ഭാഗത്തൊക്കെ ഇപ്പോഴും വെള്ളക്കെട്ടുകളുണ്ട്. രണ്ട് മൂന്ന് ദിവസമായി ഈ ഭാഗത്ത് മഴ പെയ്തിട്ട്. പക്ഷേ ചില ഭാഗത്ത് നല്ല രീതിയിലൊന്നുമില്ല കേട്ടോ. ആ ഭാഗത്ത് ആ വെള്ളത്തിൻ്റെ അടയാളം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാം നല്ല മഴ പെയ്യുമ്പോൾ ഇവിടെ എത്രത്തോളം വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട് എന്നുള്ളത്.
പോയ
ഇടത് ഭാഗത്ത് കണ്ടതാണ് ഞാൻ അന്ന് പറഞ്ഞ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള കുളം. മുന്നോട്ട് നോക്കൂ, വെള്ളത്തിൻ്റെ പാട് കാണുന്നുണ്ടോ? അപ്പൊ ഇതേപോലെ ചില സ്ഥലത്തൊക്കെ വെള്ളക്കെട്ടുകളുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ ആ ഭാഗത്ത് ഹോൾ ഇടാത്തത് കൊണ്ടാണ് ഈ ഒരു വെള്ളക്കെട്ടുകൾ കാണാൻ പറ്റുന്നത്. പിന്നെ നല്ല ഉയരത്തിലൊന്നല്ല കേട്ടോ ഈ ഭാഗം. ഏകദേശം നിലവിലുള്ള റോട്ടിൽ നിന്ന്, അതായത് ആദ്യത്തെ രണ്ട് വരി റോട്ടിൽ നിന്ന് ഒന്നര മുതൽ രണ്ട് മീറ്റർ വരെ ഉയരം മാത്രമാണ് ഈ ഭാഗത്തുള്ളൂ. അണ്ടർപാസുള്ള ഭാഗത്ത് നല്ല ഉയരത്തിലുണ്ട്. അണ്ടർപാസ് ഇല്ലാത്ത സാധാ ഭാഗത്തൊക്കെ ഒന്നര അല്ലെങ്കിൽ രണ്ട് മീറ്റർ മാത്രമാണ് ഉയരമുള്ളൂ. ഈ ഭാഗമൊക്കെ അങ്ങനെയാണ്, ഏകദേശം ഒരു ഒന്നര മീറ്റർ മാത്രമാണ് ഉയരം.
അങ്ങനെ നമ്മൾ
പയ്യന്നൂർ ബൈപ്പാസിന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ബൈപ്പാസ് ആരംഭിക്കുന്നത് ഈ ഭാഗത്തു നിന്നാണ്. ഔദ്യോഗികമായിട്ട് വെള്ളൂർ ഭാഗം വരെയാണ് ബൈപ്പാസ് ഉള്ളത്. പക്ഷേ റിയലൈൻമെന്റ് ആയിട്ട് ഈ ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. നിലവിലുള്ള രണ്ട് വരി റോഡാണ് വലതുവശം ചേർന്ന് അങ്ങോട്ട് പോകുന്നത്. പയ്യന്നൂർ ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് ഏകദേശം നാല് കിലോമീറ്ററിനടുത്ത് ദൂരമുള്ളൊരു ബൈപ്പാസാണ് Payyannur bypass. പൂർണ്ണമായിട്ടും ചതുപ്പ് പ്രദേശത്ത് കൂടെ കടന്നു പോകുന്ന ഒരു ബൈപ്പാസിൽ മഴക്കാലത്ത് പണികൾ നടത്തൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ വേനൽക്കാലത്തും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഈ ഒരു ബൈപ്പാസിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഒരുപാട് സ്ഥലത്ത് മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത കടന്നു പോകാനുള്ളത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഈ ഒരു അണ്ടർപാസ് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ, അണ്ടർപാസ് അല്ല, അണ്ടർപാസിന് അടിയിലൂടെയുള്ള റോഡ് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഇതിങ്ങനെ കർണാടകയുടെ ആ ഭാഗത്തേക്ക് എത്തും. ഈ ഒരു റോഡിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് എൻ എച്ച് അറുപത്താറിലോട്ട് കണക്റ്റ് ആകാൻ പറ്റിയിട്ടുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള റോഡാണ് ഈ ഒരു റോഡ്. അപ്പോൾ ഇത് കേരളത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ക്ലിയറാണ്. കർണാടകയുടെ ഭാഗത്തുനിന്നും അതേപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും റോഡ് നിർമ്മാണത്തിനുള്ളൊരു അനുമതി കിട്ടുക എന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ ടു Kannur റോഡ് എളുപ്പത്തിൽ സാധ്യമാകുന്നതാണ്. ബാംഗ്ലൂരിൽ നിന്ന് ദേശീയപാത അറുപത്താറിലോട്ട് എളുപ്പത്തിൽ എത്തിച്ചേരുന്ന ഈ ഒരു റോഡിൻ്റെ സൈഡിൽ സ്ഥലം വാങ്ങിയിടാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ വാങ്ങിയിട്ടോളൂ. എന്തായാലും ഈ ഒരു റോഡ് വരുന്നതായിരിക്കും. കേരളത്തിന് ഇതിലൂടെ ബാംഗ്ലൂരിലോട്ടൊരു റോഡ് ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ട്. കുട്ട വഴിയുള്ള റോഡ് അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്. അതിന് അംഗീകാരം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതായിരിക്കും അടുത്ത പ്ലാൻ.
അപ്പോൾ ഇത് ഒരു വലിയൊരു ഹൈവേ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട് പയ്യന്നൂർ ഭാഗത്ത് കൂടെ. ഈ ഒരു ഇപ്പോൾ നമ്മൾ കണ്ട അണ്ടർപാസിൻ്റെ ഭാഗത്ത് കൂടെ പോയ റോഡ് ബാംഗ്ലൂർ വരെ നീട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പോട്ടെ, ഇവിടെ ആ ഇവിടെ നല്ല മാറ്റം ഉണ്ടായിരിക്കണം കേട്ടോ. ഇവിടെ ഡി ബി എം ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. പിന്നെ ഇവിടെ സർവീസ് റോഡ് ഇല്ലാതെയാണ് പയ്യന്നൂർ ബൈപ്പാസിലും പാത കടന്നു പോകുന്നത്. Payyanur bypass, Taliparamba bypass, Kannur bypass, Muzhappilangad Thalassery, ഇപ്പോൾ തലശ്ശേരി മാഹി ബൈപ്പാസ്, അങ്ങനെ മൊത്തം നാല് ബൈപ്പാസുകളാണ് കണ്ണൂർ ജില്ലക്കുള്ളത്. അതിൽ തന്നെ ഏറ്റവും വലിയ ബൈപ്പാസ് കണ്ണൂർ ബൈപ്പാസ്, ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് കണ്ണൂർ ബൈപ്പാസിൻ്റെ നീളം. പൂർണ്ണമായിട്ടും ചതുപ്പ് പ്രദേശങ്ങളിലൂടെയും വയലിലൂടെയും കടന്നു പോകുന്ന ഒരു ബൈപ്പാസിന് പുറകെ ഇഷ്ടം പോലെ കൾവേട്ടുകളുണ്ട്. വെള്ളത്തിന് സുഖമായിട്ട് ഒഴുകാനും അതേപോലെ അതിനുള്ളിലൂടെ മീനുകൾക്ക് സുഖമായിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാനും വേണ്ടിയിട്ട് ഇഷ്ടം പോലെ കൾവേട്ടുകൾ പയ്യന്നൂർ ബൈപ്പാസിലും തളിപ്പറമ്പ് ബൈപ്പാസിലുമുണ്ട്. അപ്പോൾ ഈ ഒരു ചതപ്പ് പ്രദേശത്ത് തളിപ്പറമ്പ് ബൈപ്പാസിലെ പോലെ കാര്യമായിട്ടുള്ള ഒരു പുരോഗതി വരുത്താൻ മേഘാ കമ്പനിക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ബൈപ്പാസ് എത്തുന്നത് വരെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത്. ഇവിടെ കണ്ടില്ല ഞങ്ങൾ, മണ്ണെടുക്കുന്ന ഭാഗത്തൊക്കെ വെള്ളക്കെട്ടുകൾ ഉണ്ടാകും. കാരണം ഇടത് സൈഡിലും വലത് സൈഡിലും ചതുപ്പ് പ്രദേശമാണ്. അപ്പോൾ ഈ ഒരു ചതുപ്പ് പ്രദേശങ്ങളിൽ വെള്ളമുള്ള സമയത്ത് പണി നടത്തൽ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വേനൽക്കാലമായിരുന്നു നല്ലത്. പക്ഷെ ഇനി അടുത്ത വേനൽ വരെ കാത്തിരിക്കേണ്ടി വരും, എന്താണെന്ന് അറിയില്ല. ഏതായാലും മേഘാ കമ്പനിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട് എന്ന് ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ നമ്മോട് പറഞ്ഞു. അപ്പോൾ ഇതേപോലെ വെള്ളക്കെട്ടുകളുള്ള ഭാഗത്തൊക്കെ വേനൽക്കാലത്ത് പെട്ടെന്ന് പണികൾ തീർക്കാൻ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. കൊയിലാണ്ടി ബൈപ്പാസിൽ വേനൽക്കാലത്ത് ആ ഒരു നാല് മാസം കൊണ്ട് തീർക്കാൻ പറ്റാവുന്ന അത്ര പണികൾ വാഗഡ് കമ്പനി ചെയ്തിട്ടുണ്ട്. അതേപോലെ തളിപ്പറമ്പ് ബൈപ്പാസിലും നല്ല വേഗത്തിലാണ് പണികൾ നടത്തിയിട്ടുള്ളത് മേഘ കമ്പനി. അങ്ങനെ നമ്മൾ പയ്യന്നൂർ പുഴയുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പയ്യന്നൂർ പുഴ ആദ്യത്തെ ഡി പി ആർ പ്രകാരമല്ല ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഏകദേശം ഒന്നര മീറ്ററോളം ഉയരം കൂട്ടിയിട്ടുണ്ട്. അതായത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പുഴകളിൽ ജലനിരപ്പ് ഉയരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള പഠന റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യമുള്ള ഡി പി ആറിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ ഒരു ദേശീയപാതയുടെ വർക്കിൽ പല കമ്പനിയും പല തരത്തിലുള്ള വർക്കുകളാണ് ചെയ്യുന്നത്. പല തരത്തിലെന്ന് പറഞ്ഞാൽ എല്ലാം ദേശീയപാത അതോറിറ്റി പറഞ്ഞ പ്രകാരമുള്ള വർക്കുകളാട്ടോ. അതിൽ പെയിലിംഗ് പെയിലിങ്ങിൻ്റെ കാര്യം എടുത്തു പറയാന്നുണ്ടെങ്കിൽ ഒന്ന് ഇരുപത് മുതൽ ഒന്നര മീറ്റർ വരെയുള്ള പെയിലിംഗ് ആണ് നമ്മൾ പല ഭാഗത്തും കണ്ടിട്ടുള്ളത്. പക്ഷെ മേഘാ കമ്പനിയുടെ റീച്ചിൽ ഒന്നര മീറ്റർ വ്യാസമുള്ള പേലാട്ടോ എല്ലായിടത്തും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പയ്യന്നൂർ പുഴയുടെ ഭാഗത്തും ഒന്നര മീറ്റർ വ്യാസമുള്ള പേലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തേജസ്വിനിയുടെ ഭാഗത്തും ഒന്നര മീറ്റർ വ്യാസമുള്ള പേലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു പാലം വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പയ്യന്നൂർ ബൈപ്പാസിൽ കാര്യമായിട്ടുള്ളൊരു മാറ്റമൊന്നും നടന്നിട്ടില്ല. പക്ഷേ Kalikkadavu മുതൽ Payyannur bypass ആരംഭിക്കുന്ന ആ ഒരു ഭാഗം, വെള്ളൂർ ഭാഗം വരെ നല്ല മാറ്റങ്ങളാണ് നടന്നിട്ടുള്ളത്. നല്ല മാറ്റം എന്നല്ല, പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം പണികൾ, അതായത് റോഡിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞു. ഇനി ബി സി ചെയ്യുക, അതിന് മുകളിൽ ഒരു ഫൈനൽ ലെയർ ടാറിങ്, പിന്നെ അതിനുശേഷം ലൈൻ മാർക്കിങ്, പിന്നെ ലൈറ്റ് വെക്കുന്ന പരിപാടികൾ. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ആ ഭാഗത്തെ പണികളെല്ലാം തന്നെ കഴിഞ്ഞു. അപ്പോൾ എന്താണല്ലേ പച്ചപ്പ്, ഈ ഒരു പച്ചപ്പ് കാണിച്ചതിന് ഒരു ലൈക്ക് നിങ്ങൾ അടിക്കണം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching HaKZvibe. See you again.